പുനലൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചു. പുനലൂർ സെന്റ് ഗൊരേത്തി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പുനലൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. എട്ട് വേദികളിലായാണ് കലോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ കേരള സ്കൂൾ കലോത്സവ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ കലോത്സവം നമുക്ക് നടത്തി തീർത്താക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മക്കൾ ഈ വരുന്ന കലാമേള ചെണ്ടയൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ വരിക. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ എത്ര ദിവസത്തെ പ്രാക്ടീസ് ആണ്? കുഞ്ഞുങ്ങളുടെ മാത്രമല്ല, അധ്യാപകർ. എനിക്ക് തോന്നുന്നു, അന്ന് ഞാൻ എന്റെ സമ്മാനദാനം കൊടുക്കുമ്പോൾ അധ്യാപകരുടെ ഒരു തുള്ളിച്ചാട്ടം ഉണ്ടായിരുന്നു. കാരണം അവരാണ് ഇതിന്റെ എഫേർട്ട് എടുക്കുന്നത് മൊത്തം. ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസക്കാലത്തോളം ഈ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്ത് അവരെ നാളെയുടെ ഭാവി സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ഒരു 50 ശതമാനത്തോളം ആൾക്കാർ ഈ കലോത്സവ നഗരികളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ സിനിമയിലേക്കും അതുപോലുള്ള മാധ്യമ ലോകത്തേക്കൊക്കെ വന്നിട്ടുള്ളത്. നിരവധി സീരിയൽ താരങ്ങൾ, അതുപോലെ നമുക്കെല്ലാം ഉദാഹരണം മഞ്ജു. മഞ്ജു ഒക്കെ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഡാൻസോട് ഡാൻസാണ്. അപ്പൊ ഞങ്ങളിത് കണ്ട് ഞങ്ങളവിടെ പുറകെ ഞങ്ങൾ തുള്ളി കളിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഈ മഞ്ജു ഒക്കെ ഇന്ന് വലിയ കലാകാരിയായിട്ട് ഇവിടെ നമ്മുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ പറയുക, അപ്പം നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള ഭാവി താരങ്ങളെ വാർത്തെടുക്കുന്നതിനുള്ള ഈ കൗമാരമേളയിൽ ഇവിടെ പങ്കെടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങളും അതുപോലെ രക്ഷകർത്താക്കളും, രക്ഷകർത്താക്കൾ വരികയും അവർ തന്നെ ഏറ്റെടുക്കും. അപ്പൊ അത് പാടില്ല.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള അധ്യക്ഷയായിരുന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പുനലൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവ പരിപാടികൾ നടത്തുന്നത്. അധ്യാപക സംഘടനാ ഭാരവാഹികൾ, നഗരസഭാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേരള സ്കൂൾ കലോത്സവം 14-ാം തീയതി സമാപിക്കും.
സംഘാടനത്തെക്കുറിച്ച് നമ്മുടെ വൈസ് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചുള്ളതുകൊണ്ട് ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ ഈ മത്സരത്തിന് ശേഷം ജില്ലാതല മത്സരം അഞ്ചലിൽ നടക്കും. അതിനുശേഷം ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയായ നമ്മുടെ സംസ്ഥാന കലോത്സവം ഇതിനുശേഷം ജില്ലാ മത്സരം കഴിഞ്ഞതിന് ശേഷം നടത്തപ്പെടുകയാണ്. അപ്പോൾ ഈ മത്സരങ്ങളിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി ആദ്യ ഉപജില്ല, ജില്ല, പിന്നെ സംസ്ഥാന മേളയിലേക്ക് നമ്മൾ പോവുകയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു സാഹോദര്യത്തിന്റെ ഒരിതാണ്. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാവർക്കും കൂടുവാനും വ്യത്യസ്ത മതത്തിലുള്ളവർ ഒന്നിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനും കൂടുവാനും ഇരിക്കുവാനുമുള്ള എല്ലാ ഒരു അവസരമാണ് നമുക്ക്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മതേതര സ്വഭാവമുള്ള ഒരു നാടാണ് നമ്മുടേത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.